മാനന്തവാടിയിലെ നരഭോജി കടുവയ്ക്കായി വ്യാപക തെരച്ചിൽ. കടുവയെ പിടികൂടാനായി പ്രദേശത്ത് വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. പഞ്ചാരക്കൊല്ലിയിലടക്കം നാല് ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം വയനാട്ടിൽ എത്തും. പ്രദേശത്ത് കൂടുതൽ ആർ ആർ ടി സംഘത്തെ വിന്യസിച്ചു. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. ഫൈസൽ, നരഭോജി കടുവയാണ്, അതുകൊണ്ട് തന്നെ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കാരണം ഇനിയും അത് ഈ സ്ഥലത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ വെടിവെച്ച് കൊല്ലാമെന്നടക്കമുള്ള ഉത്തരവുകളൊക്കെ വരാനുണ്ട്. ദൗത്യസംഘം അവിടേക്ക് എത്തും. ഏത് രീതിയിലായിരിക്കും പ്രാഥമികമായി കടുവയ്ക്കായുള്ള തെരച്ചിലൊക്കെ നടക്കുക?
സ്നേഹ, വയനാട്ടിൽ ഒരു ജീവൻ കൂടി കടുവയുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഏറെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയാണ്. നിലവിൽ ആ കടുവക്കായുള്ള തെരച്ചിൽ വനം വകുപ്പ് ഈ പഞ്ചാരക്കൊല്ലി ഭാഗത്ത് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ ഈ രാധയെ ആക്രമിച്ച അതേ സ്ഥലത്ത് വീണ്ടും കടുവയെ കണ്ടു എന്നുള്ള വിവരം നാട്ടുകാർ തന്നെ ഇപ്പോൾ അല്പം മുമ്പ് നമ്മോട് പങ്കുവെച്ചിരുന്നു. അപ്പോൾ പ്രദേശത്ത് തന്നെ കടുവ നിലയുറപ്പിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് തന്നെ കടുവയുടെ സാന്നിധ്യം ഇപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു സ്ഥിരീകരണം തന്നെയാണ് നാട്ടുകാർ നമ്മോട് പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഒരു പ്രതീക്ഷ കൂടിയാണ്. കാരണം കടുവ കൂടുതൽ ഉൾക്കാട്ടിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ കടുവയെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഏറെ ശ്രമകരമായ ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പ്രദേശത്ത് തന്നെ കടുവ നിൽക്കുന്നു എന്ന് ആളുകൾ പറയുമ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഊർജിതമായിക്കൊണ്ടുള്ള കടുവക്കായിട്ടുള്ള തെരച്ചിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിരവധി ആർ ആർ ടി അംഗങ്ങളും അതുപോലെ തന്നെ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഈ ഭാഗത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരുൺ ചക്രയുടെ നേതൃത്വത്തിലുള്ള മൃഗഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ ഇപ്പോൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ആ സംഘം എത്തുന്നതോടുകൂടി കടുവയെ മയക്കുവെടി വെക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. നേരത്തൊക്കെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കടുവയെ ഒരു കാരണവശാലും പിടികൂടാൻ കഴിഞ്ഞില്ല എങ്കിൽ, കൂട് വെച്ചിട്ടായാലും മറ്റേതെങ്കിലും തരത്തിൽ കടുവയെ പിടികൂടാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും കടുവയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ള തരത്തിലേക്കാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക. ആളുകളെ സംബന്ധിച്ചിടത്തോളം ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് പരിഹാരമാകുന്നില്ല. ഒരു ജീവൻ കൂടി ഈ ഒരു അവസരത്തിൽ പൊലിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏറെ ഗൗരവമായി തന്നെ കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ഇക്കാര്യത്തിൽ നിരവധി പ്രതിഷേധമാണ് ഈ ഒരു പ്രദേശത്ത് നടന്നത്. കടുവയെ അടിയന്തരമായി പിടികൂടണം, കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നതടക്കമുള്ള ആ ഒരു കാര്യങ്ങൾ നാട്ടുകാർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കടുവയെ വെടിവെക്കാനുള്ള ഒരു ആ ഒരു ഉത്തരവ് കൂടി വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പഞ്ചാരക്കൊല്ലിയിൽ പഞ്ചാരക്കൊല്ലിയിലെ ബേസ് ക്യാമ്പിൽ ആർ ആർ ടി അംഗങ്ങളെ കൂടുതൽ നിയോഗിച്ചിട്ടുണ്ട്. തെർമൽ ഡ്രോണുകളും അതുപോലെ സാധാരണ ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിൽ ആ കടുവക്കായി വനം വകുപ്പ് നടത്തും. ഡോഗ് നോർത്ത് wayanad ഡിവിഷനിൽ നിന്നുള്ള ക്യാമറ ട്രാപ്പുകൾ ഇതിനോടകം തന്നെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. മുകളിൽ പറഞ്ഞ കൂടാതെ സൗത്ത് wayanad ഡിവിഷനിൽ നിന്നുള്ള ക്യാമറ ട്രാപ്പുകളും പ്രദേശത്ത് വിന്യസിക്കുന്നതായി വിന്യസിക്കുന്നതായി ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി തന്നെ ഉള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഈ ഒരു പഞ്ചാരക്കൊല്ലിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കടുവയെ പിടികൂടുന്നത് വരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ആശങ്ക ഒരിക്കലും അകലുന്നില്ല എന്നുള്ളത് തന്നെ വേണം പറയാൻ. നമുക്കറിയാം, ജനവാസ മേഖലയാണ്. ഒരു ഒരു കാപ്പിത്തോട്ടത്തിൽ കാപ്പി പറിക്കാനെത്തിയ ഒരു സഹോദരിയെയാണ് കടുവ ആക്രമിച്ചിരിക്കുന്നത്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം അല്ലെങ്കിൽ പകുതിയോളം കാർഷിക മേഖലയെ മാത്രം
സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം അല്ലെങ്കിൽ പകുതിയോളം കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. ഈ കാപ്പിയുടെ ഒരു സീസൺ കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ നിരവധി ഈ മാനന്തവാടിയിൽ മാത്രമല്ല വയനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ കാപ്പിക്കാടുകൾ നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ്. ആളുകൾക്ക് കൂടുതൽ ഭീതിയോടെയാണ് ഇപ്പോൾ കഴിയുന്നത്. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് വയനാടൻ ജനത കടക്കുന്നു എന്നുള്ളത് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കുറച്ച് മുമ്പാണ് പ്രജീഷ് എന്ന് പറയുന്ന ഒരു സഹോദരനെ ഇതേപോലെ കടുവ ആക്രമിച്ച് ഭക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്.
ശരി
അപ്പോൾ അത്തരത്തിൽ വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ വലിയ ആശങ്കയോടെ തന്നെയാണ് ഈ ഒരു അവസരത്തിൽ കാണുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് കടുവയെ കണ്ടെത്താനുള്ള ഊർജിതമായ ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി wayanad മാനന്തവാടിയിൽ രാധയെ കടിച്ചുകൊന്ന കടുവയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുകയാണ്.
സ്നേഹ.
ഫൈസൽ നെടുമ്പാലയാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.